Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്നലത്തെ യൂറോയിലെ ഗ്രൂപ്പ് എഫിലെ പോർച്ചുഗൽ വേഴ്സസ് ചെക്ക് റിപ്പബ്ലിക് മത്സരത്തെക്കുറിച്ചിട്ടാണ്. ഒരു ഗോളിന് പുറകിൽ നിന്നതിന് ശേഷം ചെക്ക് റിപ്പബ്ലിക് രണ്ട് ഗോളുകൾ തിരിച്ചടിച്ചുകൊണ്ട് രണ്ട് ഒന്ന് എന്നുള്ള സ്കോറിന് വിജയിച്ചുകൊണ്ടാണ് അവരുടെ യൂറോ രണ്ടായിരത്തി ഇരുപത്തിനാല് ക്യാമ്പയിന് തുടക്കം കുറിച്ചിട്ടുള്ളത്. ഇതേ ഗ്രൂപ്പിൽ തന്നെ മറ്റൊരു മത്സരത്തിൽ വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു മത്സരം ഉണ്ടായിരുന്നു, തുർക്കി വേഴ്സസ് ജോർജിയ മത്സരം. അത് തുർക്കി വിജയിച്ചിരിക്കുകയാണ്. ആർദ ഗുലേറിൻ്റെ മനോഹരമായിട്ടുള്ളൊരു ഗോളൊക്കെ ആ ഒരു മത്സരത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് മറ്റൊരു അധ്യായത്തിൽ നമുക്ക് സംസാരിക്കാം. എന്തായാലും നമുക്ക് ഈ വീഡിയോയിൽ പോർച്ചുഗലിൻ്റെ വിജയത്തെക്കുറിച്ച് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ മത്സരത്തിൽ പോർച്ചുഗൽ വിജയിക്കുന്നത് എങ്ങനെയാണ്? അവരുടെ വിജയ ഗോൾ പിറക്കുന്നത് മത്സരത്തിൻ്റെ ഇഞ്ചുറി ടൈമിലാണ്. അതും സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വന്നിട്ടുണ്ടായിരുന്ന ഫ്രാൻസിസ്കോ കോൺസെസാവോ ആണ് അവർക്ക് വേണ്ടി വിന്നിംഗ് ഗോൾ അടിച്ചിട്ടുള്ളത്. ഇരുപത്തൊന്നുകാരനായിട്ടുള്ള ഈ ഫ്രാൻസിസ്കോ കോൺസെസാവോ എന്ന് പറഞ്ഞാൽ മുൻ പോർച്ചുഗീസ് താരമായിട്ടുള്ള മുൻ പോർട്ടോയുടെ മാനേജറായിട്ടുള്ള സെർജിയോ കോൺസെസാവോയുടെ മകനാണ് എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഈ റോബർട്ടോ മാർട്ടിനസ് എന്ന് പറയുന്ന മാനേജറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വരുത്തിയ ചേഞ്ചസ് അത് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നതാണ് നമ്മൾ കണ്ടത്. ക്ലച്ച് മൊമെൻറ്റിൽ അദ്ദേഹത്തിൻ്റെ സബ്സ്റ്റിറ്റ്യൂട്ടുകളായിട്ടുള്ള പെഡ്രോനെറ്റയും അതുപോലെ തന്നെ ഈ ഫ്രാൻസിസ്കോ കോൺസെസാവും കമ്പൈൻ ചെയ്തിട്ടാണ് ആ ഒരു ഗോൾ വന്നിട്ടുണ്ടായിരുന്നത്. ചെക്ക് റിപ്പബ്ലിക്കിനെ സംബന്ധിച്ചിടത്തോളം അവർ ശരിക്കും ഡിസപ്പോയിൻറ്റഡ് ആയിരിക്കും. അവർ റെസല്യൂട്ടായിട്ട് ഡിഫെൻഡ് ചെയ്തിട്ടുള്ളൊരു മത്സരമാണ്. അവർ രണ്ട് ഗോളുകളും ഈ മത്സരത്തിൽ കൺസിഡർ ചെയ്തിട്ടുള്ളത് അവരുടെ തന്നെ മിസ്റ്റേക്കുകളിൽ നിന്നായിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയാനുള്ള സംഭവം. അപ്പോൾ അതിൽ തന്നെ ഈ ഫ്രാൻസിസ്കോ കോൺസെസാവോ ഗോൾ അടിക്കുമ്പോൾ അതും ഡിഫൻഡറിൻ്റെ മിസ്റ്റേക്കിൽ നിന്ന് സംഭവിച്ചിട്ടുള്ള ഒരു സംഭവമാണ്. കൃത്യമായിട്ടുള്ള ആ ഒരു ഏരിയയിൽ കൃത്യമായിട്ടുള്ള സമയത്ത് ആ ക്ലച്ച് മൊമെൻറ്റിൽ ഡെലിവറി ചെയ്യാൻ അവിടെ ചെങ്ങായി പ്രസൻ്റ് ആയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫസ്റ്റ് ടച്ച് ആയിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ഇറങ്ങിയിട്ട് ആ ഫസ്റ്റ് ടച്ചിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഇൻ്റർനാഷണൽ ഗോൾ അടിക്കുന്നു, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഗോൾ അടിക്കുന്നു എന്നൊരു ഷർട്ട് ഊരി സെലിബ്രേറ്റ് ചെയ്തിരിക്കുകയാണ് ഇരുപത്തൊന്നുകാരനായിട്ടുള്ള ഫ്രാൻസിസ്കോ കോൺസെസാവോ. ഇനി ഈ ഫ്രാൻസിസ്കോ കോൺസെസാവോ സെർജിയോ കോൺസെസാവോയുടെ മകനാണെന്ന് പറഞ്ഞല്ലോ. സെർജിയോ കോൺസെസാവോ ഈ സീസണിൽ പോലും പോർട്ടോയുടെ മാനേജറായിരുന്നു. ഇപ്പോൾ അദ്ദേഹം അവിടുന്ന് പടിയിറങ്ങി. അതിനുള്ള കാരണം പോർട്ടോയിൽ പ്രസിഡൻഷ്യൽ ഇലക്ഷനും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹം നേരത്തെ രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ പോർട്ടോയിൽ തുടരാനുള്ള തീരുമാനമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ ഈ പ്രസിഡൻഷ്യൽ ഇലക്ഷൻ നടക്കുന്നു. പിന്നെ മുൻ ചെൽസിയുടെയും പോർട്ടോയുടെയും അതുപോലെ തന്നെ ടോട്ടനാമിൻ്റെയൊക്കെ മാനേജറായിട്ടുള്ള ആന്ദ്രേ വിയാസ് ബോയ്സാണ് പുതിയ പ്രസിഡൻ്റായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ പൊളിറ്റിക്കൽ റീസണിൻ്റെയൊക്കെ ഭാഗമായിട്ട് അദ്ദേഹം അവിടുന്ന് പടിയിറങ്ങാനുള്ള തീരുമാനമെടുക്കുന്നു. എന്തായാലും അദ്ദേഹം ഇനി പുതിയ മേച്ചിൽപ്പുറം തേടി പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ മകൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ ഒരു മൊമെൻറ്റിൽ ഇങ്ങനെ ഒരു ഗോളടിച്ചത് അദ്ദേഹത്തെ സംബന്ധിച്ചോളം വലിയ സന്തോഷം ഉണ്ടാക്കുന്ന ഒരു സംഭവം തന്നെയായിരിക്കും. മാത്രമല്ല ഈ സെർജിയോ കോൺസെസാവോ പോർച്ചുഗലിന് വേണ്ടി രണ്ടായിരം യൂറോയിൽ ജർമ്മനിക്കെതിരെ ഹാട്രിക് അടിച്ചിട്ടുള്ള ചങ്ങായിയാണ്. ഇപ്പോൾ ദാ അദ്ദേഹത്തിൻ്റെ മകനും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മൊമെൻറ്റിൽ ക്ലച്ച് ഗോൾ അടിച്ചിരിക്കുകയാണ്. ഇനി ഈ സെർജിയോ കോൺസെസാവും പോർട്ടോയുടെ പ്ലെയറായിരുന്നു, പോർട്ടോയുടെ അക്കാഡമി പ്രൊഡക്റ്റ് ആയിരുന്നു. ഫ്രാൻസിസ്കോ കോൺസെസാവും പോർട്ടോയുടെ പ്ലെയറായിരുന്നു, പോർട്ടോയുടെ അക്കാഡമി പ്രൊഡക്റ്റ് ആയിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ കഴിഞ്ഞ സീസണിൽ തൻ്റെ അച്ഛൻ്റെ കീഴിൽ ഫ്രാൻസിസ്കോ കോൺസെസാവോ മികച്ച രീതിയിലുള്ള പ്രകടനം അയാക്സിൽ നിന്ന് ലോണിൽ വന്നിട്ട് പോർട്ടോയിൽ നടത്തിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. പോർട്ടോ സംബന്ധിച്ചിടത്തോളം അത്ര മികച്ചൊരു സീസൺ ആയിരുന്നില്ല, പക്ഷേ ഈ കോൺസെസാവോ സംബന്ധിച്ചിടത്തോളം നല്ലൊരു സീസണായിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടതായിട്ടുള്ള മറ്റൊരു സംഭവം. ഇനി മത്സരത്തിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ റോബർട്ടോ മാർട്ടിനസ് എന്ന് പറയുന്ന മാനേജറിൻ്റെ ടീം സെലക്ഷനും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സബ്സ്റ്റിറ്റ്യൂട്ടുകളുടെ ഇമ്പാക്റ്റും, ഈ രണ്ട് കാര്യങ്ങളും നമുക്ക് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ടീം സെലക്ഷൻ അത്ര നന്നായിരുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമുള്ളത്. അതായത് നമ്മൾ അദ്ദേഹത്തിൻ്റെ ലൈനപ്പിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം യൂസ് ചെയ്ത ഫോർമേഷൻ ഒരു three at the back formation ആയിരുന്നു. അതിൽ തന്നെ ഡിഫൻഡേഴ്സായിട്ട് പെപ്പെ, പെപ്പെക്കൊപ്പം എൽ സി ബി ആയിട്ട് Nuno Mendes, R C B ആയിട്ട് കളിച്ചത് റുബൻ നെവസ് മാഞ്ചസ്റ്റർ സിറ്റിയുടേത്. ഇതിൽ തന്നെ ന്യൂനോ മെൻഡസ് വളരെ ഇലക്ട്രിക് പേസുള്ള ഒരു മോഡേൺ വിങ് ബാക്കാണ് നമുക്കറിയുന്നതാണ്. ഈവൻ ലെഫ്റ്റ് ബാക്കായിട്ട് കളിക്കുമ്പോഴും മറോഡിങ് റൺസ് നടത്താൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ക്രിയേറ്റീവ് പ്ലെയറാണ്. പക്ഷേ അദ്ദേഹത്തെ ഒരു എൽ സി ബി ആയിട്ട് തളച്ചിടുന്ന ഒരു സാഹചര്യമാണ് ഈ ഒരു മത്സരത്തിൽ നമ്മൾ കണ്ടത്. എന്നിട്ട് കൺസേലോയെ ചെങ്ങായി പിന്നെ ലെഫ്റ്റ് വിങ് ബാക്കായിട്ട് കളിപ്പിക്കുന്നു. പക്ഷേ കൺസേലോ ലെഫ്റ്റ് വിങ് ബാക്കായിട്ടാണ് കളിക്കുന്നതെങ്കിലും അദ്ദേഹം മിഡ്ഫീൽഡിലേക്ക് ഇൻവേർട്ട് ചെയ്തിട്ട് ഒരു എക്സ്ട്രാ മിഡ്ഫീൽഡറെ പോലെ കളിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നത്. പിന്നെ റൈറ്റ് വിങ് ബാക്കായിട്ട് ഡിയോഗോ ഡാലോ കളിക്കുന്ന സാഹചര്യം. ഡിയോഗോ ഡാലോ എക്സെപ്ഷണൽ സീസണായിരുന്നു അദ്ദേഹത്തിന് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ കുപ്പായത്തിലുണ്ടായിരുന്നത് നമുക്കറിയുന്നതാണ്. പക്ഷേ സ്റ്റിൽ അദ്ദേഹത്തിനും ആ ഒരു ഓവർലാപ്പിംഗ് റണ്ണുകൾ നടത്തുമ്പോൾ ആ ഒരു വിഡ്ത്ത് അവിടെ പ്രൊവൈഡ് ചെയ്യുമ്പോൾ ഇത്തിരി പ്രശ്നങ്ങൾ അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. അദ്ദേഹം അത്ര കംഫർട്ടബിളായിട്ട് അനുഭവപ്പെടുന്നുണ്ടായിരുന്നില്ല. ഇനി റഫലിയോ ആണ് ലെഫ്റ്റ് വിങ്ങിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. റൈറ്റ് വിങ്ങിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് ബെർണാഡോ സിൽവയാണ്. പക്ഷേ റൈറ്റ് വിങ്ങിലാണ് അദ്ദേഹം കളിക്കുന്നതെങ്കിലും അദ്ദേഹം എന്താണ് ആ ഒരു റൈറ്റ് ഹാഫ് സ്പേസിലേക്ക് നീങ്ങിയിട്ട് കളിക്കുന്ന ഒരു പ്രകൃ പ്രകൃതമാണ് നമുക്ക് കാണാൻ പറ്റുന്നതായിരുന്നത്. അതേപോലെ തന്നെ റഫലിയാവോ ലെഫ്റ്റ് വിങ്ങിൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാലും അദ്ദേഹം ആ ഒരു റൈറ്റിലേക്ക് കട്ട് ഇൻ സൈഡ് ചെയ്ത് വരുന്ന ഒരു പരിപാടിയാണല്ലോ അദ്ദേഹത്തിനുള്ളത്. അപ്പോൾ എന്താണ് ചെക്ക് റിപ്പബ്ലിക്കിനെ സംബന്ധിച്ചോളം അവർക്ക് വേണ്ടതും അത് തന്നെയാണ്. ഈ ഒരു സെൻട്രൽ ഏരിയയിലേക്ക് ഇവർ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഡിഫെൻഡ് ചെയ്യാൻ കാര്യങ്ങൾ കുറേ കൂടി എളുപ്പമാണ്. ആ രീതിയിൽ തന്നെയാണ് അവർ ഡിഫെൻഡും ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി മിഡ്ഫീൽഡിലേക്ക് പോയി കഴിഞ്ഞാൽ വിറ്റീനിയും ബ്രൂണോ ഫെർണാണ്ടസുമാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തുകൊണ്ട് പലീനിയ സ്റ്റാർട്ട് ചെയ്തില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ത്രീ അറ്റ് the back സിസ്റ്റത്തിൽ പലീനിയയുടെ ഒരു ആവശ്യമില്ല എന്നുള്ളതാണ്. മാത്രമല്ല ഈ ഒരു മത്സരത്തിൽ ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ ഒരു അവർ പിന്നെ എങ്ങനെയായിരിക്കും സെറ്റപ്പ് ചെയ്യുക എന്നുള്ളത് ഓൾറെഡി റോബർട്ടോ മാർട്ടിനസിന് അറിയുന്നുണ്ടാകും. പൊസഷൻ കൂടുതലുണ്ടാവുക പോർച്ചുഗലിൻ്റെ ഭാഗത്ത് തന്നെയായിരിക്കും. അവർക്ക് ക്രിയേറ്റ് ചെയ്യുക അല്ലെങ്കിൽ ഈ ഒരു ടീമിൻ്റെ ആ ഒരു ലോ ബ്ലോക്കിനെ ബ്രേക്ക് ചെയ്യുക എന്നൊരു ദൗത്യം മാത്രമായിരിക്കും. അപ്പോൾ അതിന് കൂടുതലും പൊസഷൻ ബേസ്ഡ് ടെക്നിക്കൽ ഫുട്ബോളേഴ്സിൻ്റെ ആവശ്യമുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് പലീനിയ സ്റ്റാർട്ട് ചെയ്യാത്തത്, അതിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ Vitinha man of the match അവാർഡൊക്കെ കരസ്ഥമാക്കിയിട്ടുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചോളം വിറ്റീനിയ പലപ്പോഴും ഗെയിം സ്ലോ ഡൗൺ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കുറേ കൂടി പിന്നെ പേസി ആയിട്ട് കുറേ കൂടി ബെറ്ററായിട്ട് ടെമ്പോയിൽ കളിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു പോർച്ചുഗലിനെ സംബന്ധിച്ചോളം ഈ ടീമിനെ ബ്രേക്ക് ഡൗൺ ചെയ്യാൻ. പക്ഷേ പലപ്പോഴും ചങ്ങായി സ്ലോ ഡൗൺ ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ടായിരുന്നു. റുബൻ നെവസ് കുറേ കൂടി ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷനായി ഇരിക്കും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത് ഈ മിഡ്ഫീൽഡിൽ പോർച്ചുഗലിനെ സംബന്ധിച്ചോളം. പക്ഷേ വിറ്റീനിയ നല്ല രീതിയിൽ തന്നെയാണ് കളിച്ചുള്ളത്. വിറ്റീനിയക്ക് മാൻ ഓഫ് the match അവാർഡൊന്നും വെറുതെ ഒന്നും കൊടുത്തൊന്നുമല്ല എന്നുള്ള കാര്യം ഓർക്കണം. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു എന്നുള്ളത്. പിന്നെ ബ്രൂണോ ഫെർണാണ്ടസും ബെർണാഡോ സിൽവയും ഒരുമിച്ച് കളിപ്പിക്കുന്നത് കൊണ്ട് വലിയ ഗുണമുണ്ടാവും എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. ബ്രൂണോ ഫെർണാണ്ടസ് മസ്റ്റ് സ്റ്റാർട്ട് ചെയ്യേണ്ട തരത്തിലുള്ള പ്ലെയറാണ്. അപ്പോൾ പിന്നെ ബെർണാഡോ സിൽവയുടെ ആവശ്യം അവിടെ ഉണ്ടോ എന്നുള്ളതാണ് ഒരു ചോദ്യമുള്ളത്. ബെർണാഡോ സിൽവ സ്റ്റാൻഡ് ലോണായിട്ട് നല്ലൊരു ഫുട്ബോളറാണ്. അദ്ദേഹത്തിന് നിന്ന് ബോൾ എടുക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള സംഭവമാണ്. പശ പോലെ അദ്ദേഹത്തിൻ്റെ കാല് ബോൾ ഒട്ടി നിൽക്കുന്ന സാഹചര്യം നമുക്ക് കാണാൻ പറ്റുന്നതാണ്. പക്ഷേ ആളൊരു നാച്ചുറൽ റൈറ്റ് വിങ്ങറൊന്നും അല്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട സംഭവം. മാത്രമല്ല വിങ് പ്ലെയേഴ്സ് ഉണ്ട് ഈ പോർച്ചുഗൽ സൈഡിൽ. ഇഷ്ടം പോലെ ഫുട്ബോളേഴ്സ് ഉള്ളൊരു ഒരു സൈഡാണ് ഈ പോർച്ചുഗീസ് സൈഡ്. ഒടുക്കത്തെ സ്ക്വാഡ് സ്ട്രെങ്ത് അവകാശപ്പെടാൻ പറ്റുന്ന തരത്തിലുള്ള സൈഡാണ്. അപ്പോൾ അവിടെ ബെർണാഡോ സിൽവ കളിക്കുമെന്ന് സംബന്ധിച്ചാൽ അദ്ദേഹം ഈ സിറ്റിയിൽ കളിച്ചിട്ട് ഈ പെപ്പിൻ്റെ ഒരു ഒരു സിസ്റ്റം പ്ലെയറാണെന്ന് മാത്രമല്ല, ഈ പൊസഷൻ ബേസ്ഡ് ഫുട്ബോളറാണ്. അപ്പോൾ അദ്ദേഹം കൂടുതലും ആ ഒരു പെർഫെക്റ്റ് പാസിനായിട്ടുള്ള മൊമെൻറ്റിനായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അതായത് ഇപ്പോൾ ഇന്നലത്തെ മത്സരത്തിൽ തന്നെ പലപ്പോഴായിട്ടും ക്രോസുകൾ ആ റൈറ്റ് ഹാഫ് സ്പേസിൽ നിന്ന് കൊടുക്കാനുള്ള അവസരങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ക്രിസ്റ്റ്യാനോ റൊണാൾഡോ അതേപോലെ തന്നെ കൈ നീട്ടിയിട്ട് വിളിക്കുന്നുണ്ടായിരുന്നു ആ ക്രോസിനായിട്ട്. പക്ഷേ ബെർണാഡോ സിൽവ അത്തരത്തിലൊരു ക്രോസ് കൊടുക്കില്ല. പകരം എന്താണ്, അദ്ദേഹം ആ ഒരു പെർഫെക്റ്റ് ത്രൂ ബോളിനോ അല്ലെങ്കിൽ പെർഫെക്റ്റ് പാസിനായിട്ടുള്ള ആ ഒരു മൊമെൻറ്റിനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ബെർണാഡോ സിൽവ കളിക്കുന്ന ഒരു സാഹചര്യം. മാത്രമല്ല പോർച്ചുഗൽ കുപ്പായത്തിൽ ബെർണാഡോ സിൽവയുടെ ബെസ്റ്റ് നമുക്ക് കാര്യമായിട്ടൊന്നും കാണാൻ പറ്റിയിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. ബ്രൂണോ ഫെർണാണ്ടസ് എന്തായാലും സ്റ്റാർട്ട് ചെയ്യണം. ബ്രൂണോ ഫെർണാണ്ടസ് ആണ് ഈ ടീമിൻ്റെ ഒരു ഒരു ക്രിയേറ്റർ ഇൻ ചീഫായിട്ട് കളിക്കുന്നത്. മാത്രമല്ല ക്വാളിഫയിങ് ക്യാമ്പയിനിൽ നമ്മളത് കണ്ടിട്ടുള്ളതാണ്. ക്രിയേറ്റീവ് പ്ലെയർ എന്ന രീതിയിൽ ബ്രൂണോ ഫെർണാണ്ടസ് നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന തരത്തിലുള്ളൊരു ചങ്ങായിയാണ്. ശരിയാണ്, പലപ്പോഴും അദ്ദേഹത്തിൻ്റെ ചില പാസുകളൊക്കെ ചിലപ്പോൾ വേവേഡായിട്ട് പോകും. പക്ഷേ അദ്ദേഹം എന്താ പറയുക, ക്രിയേറ്റ് ചെയ്യാനുള്ള ശ്രമം നടത്തുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണ്. ബെർണാഡോ സിൽവ സ്റ്റാർട്ട് ചെയ്യണമോ എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യമായിട്ടുള്ളത്. ഇനി എന്താണ് ഈ കൺസേലോ മിഡ്ഫീൽഡിലേക്ക് ഇൻവേർട്ട് ചെയ്യുന്നതോടുകൂടിയിട്ട് ഈ റഫലിയാവോ ലെഫ്റ്റ് വിങ്ങിൽ ഐസൊലേറ്റ് ചെയ്യപ്പെടുകയാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഏരിയയിലൂടെ ഒരു ഓവർലാപ്പിംഗ് റണ്ണോ ഒരു അണ്ടർലാപ്പിംഗ് റണ്ണോ നമുക്ക് വിങ് ബാക്കിൻ്റെ അടുത്ത് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ അദ്ദേഹം ഐസൊലേറ്റ് ചെയ്യപ്പെടുന്ന പെടുന്ന സാഹചര്യത്തിലും അദ്ദേഹം ക്രിയേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള പ്ലെയറാണ്. കാരണം അദ്ദേഹത്തിന് വിഷയമൊന്നുമല്ല, അദ്ദേഹം നല്ല രീതിയിൽ ട്രിക്കറിയും കാര്യങ്ങളൊക്കെ ഉള്ള പ്ലെയറാണ്. ആ ബോക്സിലേക്ക് എത്തുമ്പോഴുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ആ ഡിസിഷൻ മേക്കിങ്ങിൻ്റെ ഒരു പ്രശ്നം ഇപ്പോഴും റാഫേൽ ലിയാവോയുടെ ഗെയിമിലുണ്ട്. പിന്നെന്താണ്, അദ്ദേഹവും സുഫാലും തമ്മിലുള്ളൊരു ബാറ്റിലാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. സുഫാൽ റൈറ്റ് വിങ് ബാക്കായാണ് ചെക്ക് റിപ്പബ്ലിക്കിന് വേണ്ടി കളിച്ചുള്ളത്. പിന്നെന്താണ്, വെസ്റ്റ് ഹാമിൻ്റെ പ്ലെയറാണ്. പലപ്പോഴും സുഫാലിനെ ബീറ്റ് ചെയ്തിട്ട് പോയിട്ടുണ്ട് പിന്നെ റാഫേൽ ലിയാവോ. പക്ഷേ സ്റ്റിൽ ഒരു വിങ് ബാക്ക് കൂടി അദ്ദേഹത്തിൻ്റെ കൂടെ കളിക്കുന്നുണ്ടെങ്കിൽ കുറേ കൂടി ഇഫക്റ്റീവായിട്ട് ചങ്ങായി കളിക്കാൻ പറ്റുന്നതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. പിന്നെ റുബൻ നെവസ് എന്തുകൊണ്ടായിരിക്കും ഒരു ബെറ്റർ ഓപ്ഷൻ എന്നുള്ളത് ഞാൻ പറയാൻ മറ്റൊരു കാരണം കൂടിയുള്ളതെന്ന് വെച്ചാൽ ഈ ലോങ് ബോളുകൾ കൊടുക്കുന്നതിലും അതുപോലെ തന്നെ ഡയഗണലുകൾ കൊടുക്കുന്നതിലും ഒക്കെ പിന്നെ കഴിവുള്ള തരത്തിലുള്ള പ്ലെയറാണ് റുബൻ നെവസ്. പിന്നെ ഈവൻ ഡിഫൻസീവ് കോൺട്രിബ്യൂഷനും ചങ്ങായി നടത്തുന്ന നമുക്കറിയുന്നതാണ്. ലോങ് റേഞ്ച് അറ്റംപ്റ്റുകൾ നടത്താൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ്. പിന്നെ ഈ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പ്രസൻസ് ആ ബോക്സിലുള്ള സാഹചര്യത്തിൽ അദ്ദേഹം എല്ലാ മത്സരവും സ്റ്റാർട്ട് ചെയ്യും പോർച്ചുഗലിന് വേണ്ടിയിട്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല അദ്ദേഹം ഈ ഒരു സാഹചര്യത്തിൽ ഡിസേർവിംഗ് ആണ് അത്തരത്തിൽ എല്ലാ മത്സരവും സ്റ്റാർട്ട് ചെയ്യാൻ. കാരണം അത്തരത്തിലുള്ളൊരു ഫോമിലാണ് അദ്ദേഹം ഈ ടൂർണമെൻറ്റിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം സ്റ്റാർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ മാക്സിമം എടുക്കാൻ പറ്റുന്ന രീതിയിൽ കളിക്കേണ്ടി വരും. അപ്പോൾ എന്താണ്, ക്രോസുകൾ കൊടുക്കേണ്ടി വരും, അതുപോലെ തന്നെ ലോങ് ബോളുകൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ മിഡ്ഫീൽഡിൽ നിന്നൊക്കെ ലോങ് ബോളുകൾ കുറേ കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു പ്ലെയറാണ് റുബൻ നെവസ് എന്നുള്ളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇനി മത്സരത്തിൻ്റെ കാര്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവാൻ ഹാഷേക്ക് എന്ന് പറയുന്ന ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ മാനേജറിനെ സംബന്ധിച്ചിടത്തോളം നല്ല ഫോമിലാണ് ഈ ടീം യൂറോയിലേക്ക് വന്നുള്ളത്. തുടർച്ചയായി അഞ്ച് മത്സരങ്ങളൊക്കെ വിജയിച്ചിട്ടാണ് അവർ ടൂർണമെൻറ്റിലേക്ക് വന്നുള്ളത്. ഇവാൻ ഹാഷേക്ക് അദ്ദേഹത്തിൻ്റെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം യു എയിലൊക്കെ കോച്ച് ചെയ്തിട്ടുള്ള ചങ്ങയാണ്, ലെബനോൻ്റെ മാനേജറായിട്ടുള്ള ചങ്ങായിയാണ്. ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ തന്നെ മാനേജറായിട്ട് മുമ്പുണ്ടായിരുന്നു. പിന്നെ തിരിച്ചുവരവാണ് ഇപ്പോൾ അദ്ദേഹം നടത്തിയിട്ടുള്ളത് ഈ കഴിഞ്ഞ ജാനുവരിയിൽ. അദ്ദേഹത്തിൻ്റെ ഗെയിം പ്ലാൻ എന്തായിരിക്കും നമുക്ക് എല്ലാവർക്കും ഊഹിക്കാൻ പറ്റുന്നത് തന്നെയാണ്. സിറ്റ് ബാക്ക് ചെയ്തിട്ട് കൗണ്ടർ അറ്റാക്ക് ചെയ്യുക. അതേപോലെ തന്നെ അവർ ലോ ബ്ലോക്കിലിരുന്ന് ഡിഫെൻഡ് ചെയ്യായിരുന്നു. അവർ ഒരു ബിഗ് ടീമാണ്, നല്ല ഹൈറ്റുള്ള ടീമാണ് എന്നുള്ള കാര്യം ഓർക്കണം. പിന്നെ ത്രീ അറ്റ് the back തന്നെയാണ് അവരും കളിച്ചിട്ടുണ്ടായിരുന്നത്. അത് ഫൈവ് അറ്റ് the back ആയിട്ടാണ് അവർ ഡിഫെൻഡ് ചെയ്യുന്നുണ്ടായിരുന്നത്. അങ്ങനെ അവർ എന്താണ് പോർച്ചുഗലിനെ സംബന്ധിച്ചോളം അവർക്ക് ഇഷ്ടം പോലെ പൊസഷനും കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഈ പോർച്ചുഗലിൻ്റെ ഗെയിം മൊത്തം നടക്കുന്നുണ്ടായിരുന്നത് ഈ ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ ഡിഫെൻസിന് മുമ്പിലായിരുന്നു. അപ്പം എന്താണ് അവർ കംഫർട്ടബിളാണ്, അവർ കംഫർട്ടബിളായിട്ട് ഡിഫെൻഡ് ചെയ്യുന്നതാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. പൊസഷൻ കിട്ടുന്ന സാഹചര്യത്തിൽ ചെക്ക് റിപ്പബ്ലിക്കിന് കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവർ പലപ്പോഴായിട്ട് വെറുതെ പൊസഷൻ, പ്രത്യേകിച്ച് ഫസ്റ്റ് ഹാഫിൽ കളഞ്ഞു കുളിക്കുന്നതാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. പോർച്ചുഗൽ പെട്ടെന്ന് തന്നെ പൊസഷൻ വിൻ ബാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ വിൻ ബാക്ക് ചെയ്ത പൊസഷൻ കൊണ്ട് കാര്യമായിട്ട് ചെക്ക് റിപ്പബ്ലിക്കിനെ ഹേർട്ട് ചെയ്യാൻ പോർച്ചുഗലിനെ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതും യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവം തന്നെയാണ്. ഇനി മത്സരത്തിൻ്റെ ഇവൻസുകളിലേക്ക് കടന്നു കഴിഞ്ഞാൽ തുടക്കം മുതൽ തന്നെ ആ ഒരു ലെഫ്റ്റ് ഹാഫ് സ്പേസിൽ നിന്നും ക്രോസുകൾ ബോക്സിലേക്ക് കൊടുക്കാനുള്ള പോർച്ചുഗലിൻ്റെ ശ്രമം നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ഈവൻ റൈറ്റ് സൈഡിൽ നിന്നും ബോക്സിലേക്ക് ക്രോസുകൾ കൊടുക്കാനുള്ള ശ്രമമുണ്ട്. കാരണം വെച്ചാൽ ക്രിസ്ത്യാനോ റൊണാൾഡോയെ പിന്നെ കണ്ടെത്തുക ബോക്സിൽ എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശമുള്ളത്. പക്ഷേ എന്താണ് ആ ക്രോസുകൾക്കൊന്നും ആക്യുറസിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല പോർച്ചുഗലിൻ്റെ ഭാഗത്തു നിന്നുള്ള കാര്യം ഓർക്കണം. എട്ടാമത്തെ മിനിറ്റിൽ ഒരു ക്രോസ് നല്ല രീതിയിൽ റാഫേൽ ലിയാവോക്ക് കൊടുക്കാൻ സാധിച്ചു. അദ്ദേഹം ലെഫ്റ്റ് സൈഡിൽ ബോൾ റിസീവ് ചെയ്യുന്നു, കട്ട് ഇൻ സൈഡ് ചെയ്യുന്നു, എന്നിട്ട് ബോക്സിലേക്ക് നല്ലൊരു ബോൾ കൊടുക്കുന്നു. അത് ക്രിസ്ത്യാനോ റൊണാൾഡോ ഹെഡ് ചെയ്യുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഹെഡർ വൈഡായിട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അവിടെ കുറേ കൂടി ബെറ്ററായിട്ട് റൊണാൾഡോക്ക് അത് ഹെഡ് ചെയ്യാൻ പറ്റുമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു എബിലിറ്റി വെച്ചിട്ട്. പക്ഷേ എന്താണ് അത് അദ്ദേഹം അത്ര ആക്യുറേറ്റ് ആയിട്ട് ഹെഡ് ചെയ്യുന്നില്ല. പിന്നെ നമ്മളെന്താണ് കാണുന്നത്, വീണ്ടും കോർണറുകളും കാര്യങ്ങളൊക്കെ പോർച്ചുഗലിന് ലഭിക്കുന്നുണ്ട്. പക്ഷെ എന്താണ് അവരുടെ കോർണറുകളൊക്കെ വളരെ മോശമായിരുന്നു എന്നുള്ളതാണ് ഫസ്റ്റ് ഹാഫിലത്. അതിനൊരു കാരണം ഈ ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ ഹൈറ്റാണ്, ബിഗ് ടീമാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അവർ വളരെ കംഫർട്ടബിളായിട്ട് ഹെഡ് ചെയ്യുന്നു, ഹെഡ് ചെയ്ത് ക്ലിയർ ചെയ്യുന്നു. അങ്ങനെയുള്ള ഇൻസ്റ്റൻസുകൾ കുറേ നമുക്ക് ഫസ്റ്റ് ഹാഫിൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. എന്നാലും എന്താ പറയുക, സെറ്റ് പീസുകളുടെ ഡെലിവറീസിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു, ആക്യുറസിയുടെ പ്രശ്നമുണ്ടായിരുന്നു പോർച്ചുഗലിനെ സംബന്ധിച്ചോളം. പിന്നെ ന്യൂനോ മെൻഡസിൻ്റെ ഒരു ലോങ് ഷോട്ട്, ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ ലോങ് ഷോട്ട്, ഇതൊക്കെ നമ്മൾ കാണാണ്. ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ ലോങ് ഷോട്ട് പിന്നെയും കീപ്പറിന് ഒന്ന് ഇടങ്ങറാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഷോട്ടായിരുന്നു. അത് കോർണറിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് കേട്ടോ. അത് ടാർഗറ്റിലേക്ക് പോയിട്ടില്ല, പക്ഷേ പിന്നെ അടിക്കുന്ന സാഹചര്യത്തിൽ അത് ഒരു കോൺടാക്ട് ഉണ്ടായിരുന്നു ഒപ്പോസിഷൻ പ്ലെയറിൻ്റെ. പിന്നെന്താണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ check republic possession give away ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നില്ല. അതേ രീതിയിൽ സുഫാൽ എന്ന് പറഞ്ഞാൽ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ചെങ്ങായി അനാവശ്യമായിട്ട് പുറകിലേക്കൊരു പാസ് കൊടുത്തിട്ട് അവിടെ പൊസഷൻ ഗീവ് അവേ ചെയ്യുകയാണ്. അതാണെങ്കിൽ ചെക്ക് റിപ്പബ്ലിക് മുമ്പോട്ട് കയറി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അങ്ങനെ അത് ബെർണാഡോ സിൽവയാണ് എടുക്കുന്നത്. ബെർണാഡോ സിൽവ ബ്രൂണോ ഫെർണാണ്ടസിന് കൊടുക്കുന്നു. ബ്രൂണോ ഫെർണാണ്ടസ് ആ ഒരു റൈറ്റ് ഹാഫ് സ്പേസിൽ നിന്ന് നല്ലൊരു ബോൾ ബോക്സിലേക്ക് കൊടുക്കുകയാണ്, നല്ലൊരു സംഭവം. അപ്പോൾ അതെന്താണ്, റാഫേൽ ലിയാവോ അതിലേക്ക് ജസ്റ്റ് എത്താൻ പറ്റില്ല.
റാഫേൽ ലിയാവോ അവിടെ എത്തിപ്പെട്ടിരുന്നെങ്കിൽ, അതിലൊരു കോൺടാക്ട് ഉണ്ടായിരുന്നെങ്കിൽ അത് ഗോളായി പോയേനെ. നല്ലൊരു ബോളാണ്, നല്ലൊരു ഡെലിവറിയാണ്. ആ വിപ്ഡ് ബോൾ നമുക്ക് ആ റൈറ്റ് ഹാഫ് സ്പേസിൽ നിന്ന് ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ ഭാഗത്ത് നിന്ന് കാണാം. ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ത്രൂ ബോളാണ്, ബ്യൂട്ടിഫുൾ ബോൾ. ക്രിസ്ത്യാനോ റൊണാൾഡോ റണ്ണ് മികച്ചതാണ്. പക്ഷേ സ്റ്റാനിയക്ക് എന്ന് പറയുന്ന ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ കീപ്പർ നല്ല രീതിയിൽ മുമ്പോട്ട് കയറി വന്നിട്ട് അവിടെ ക്രിസ്ത്യാനോ റൊണാൾഡോയെ തടയാണ്. അപ്പോൾ അങ്ങനെ അതായിരുന്നു ഫസ്റ്റ് ഹാഫിലെ ഒരു ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റി പോർച്ചുഗൽ ലഭിച്ചത്. ഇനി അത് ഓഫ് സൈഡ് ആകുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് അറിയില്ല. അത് ഗോളായി കഴിഞ്ഞാൽ മാത്രമേ അത്തരത്തിലുള്ള ചെക്കും കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. പിന്നെ റൊണാൾഡോയുടെ ഒരു ഒരു ബാക്ക് ഹീൽ പാസ് നമ്മൾ കാണാണ്. അത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സംഭവമാണ്. റൊണാൾഡോ ബോക്സിൻ്റെ പുറത്ത് ബോൾ റിസീവ് ചെയ്യാണ് ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ അടുത്തുനിന്ന്. എന്നിട്ട് അതെന്തെന്ന് വെച്ചാൽ ഈ വിറ്റീനിയ തൻ്റെ ഇടത് ഭാഗത്തൂടെ റൺ ചെയ്യുന്ന അദ്ദേഹത്തിന് കാണാൻ പറ്റുന്നുണ്ട്. വിറ്റീനിയ ബോക്സിലേക്ക് അതിലൂടെ റൺ ചെയ്യാണ്. അതിലേക്ക് കൃത്യമായിട്ടുള്ള ആ ഒരു back heel pass Cristiano Ronaldo കൊടുക്കുകയാണ്. Beautiful pass. Vitinha അതുമായിട്ട് ബോക്സിലേക്ക് പോകുന്നു. പക്ഷേ അപ്പോഴേക്കും ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ മൂന്ന് താരങ്ങൾ അദ്ദേഹത്തെ പൊതിയാണ്. അങ്ങനെ അവരത് ഡിഫെൻഡ് ചെയ്യാണ് ആ ഒരു സിറ്റുവേഷൻ. പിന്നെ ഇതിനിടയിലാണെങ്കിൽ സൂചക് എന്ന് പറയുന്ന ഇവരുടെ ടാലിസ്മാനിക് ഫിഗറിന് ഇഞ്ചുറി പറ്റിയിട്ട് അദ്ദേഹം പിന്നെ നിലത്തിരിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തെ പിൻവലിക്കാനുള്ള തീരുമാനം ഇവാൻ ഹാഷെക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ സൂചക് തുടരാനുള്ള തീരുമാനം എടുക്കുന്നു. അഗൈൻ വെസ്റ്റ് ഹാമിന് വേണ്ടിയിട്ട് ഒരുപാട് മത്സരങ്ങൾ കഴിഞ്ഞ സീസണിൽ കളിച്ചുള്ള ചങ്ങയാണ് സൂചക്. പിന്നെയാണ് ചെക്ക് റിപ്പബ്ലിക് വളരെ റെയറായിട്ട് അറ്റാക്ക് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ അവരുടെ ഒരു അറ്റാക്കിംഗ് ഫേസിൽ ഒരു ക്രോസ് ബോക്സിലേക്ക് വരുന്നു റൈറ്റ് സൈഡിൽ നിന്ന്. അത് പോർച്ചുഗൽ ഡിഫെൻഡ് ചെയ്യുന്നു. പോർച്ചുഗൽ ഡിഫെൻഡ് ചെയ്തിട്ടുള്ള സാധനം ഒരു കൗണ്ടർ അറ്റാക്കിംഗ് സിനാരിയോ ആണ് പോർച്ചുഗൽ സംബന്ധിച്ചിടത്തോളം. റാഫേൽ ലിയാവോയിലേക്ക് ബോൾ എത്തുകയാണ്. ലെഫ്റ്റ് പിന്നെ വിങ്ങിലൂടെ അദ്ദേഹം ബോളുമായിട്ട് പോവുകയാണ്. ബോക്സിനെ ലക്ഷ്യമാക്കിയിട്ട് പോകുന്ന സാഹചര്യത്തിൽ സൂചക് അദ്ദേഹത്തെ വീഴ്ത്തുകയാണ് ബോക്സിൻ്റെ തൊട്ട് പുറത്ത് വെച്ചിട്ട്. ആ ഒരു അവസരത്തിൽ റെഫറി അവിടെ ഒരു ഡൈവാണ് എന്നുള്ള നിഗമനത്തിലേക്ക് എത്തുന്നു. ഒരു യെല്ലോ കാർഡ് കൊടുക്കുകയാണ് റാഫേൽ ലിയാവോക്ക്. പക്ഷേ അവിടെ ഒരു കോൺടാക്റ്റ് ഉണ്ട് എന്നുള്ളതാണ് റീപ്ലേ കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നത്. പക്ഷേ കോൺടാക്റ്റ് ബോക്സിന് തൊട്ട് പുറത്തായിട്ടാണ്. അപ്പോൾ എന്തായാലും അവിടെ ആ ഒരു യെല്ലോ കാർഡ് കൊടുക്കുന്നു. പിന്നെ ഒരു ഒരു ഷോർട്ട് കോർണർ പോർച്ചുഗൽ എടുക്കുകയാണ്. ഷോർട്ട് കോർണർ എന്നിട്ട് ലെഫ്റ്റിലാണ് ഷോർട്ട് കോർണർ എടുക്കുന്നത്, റൈറ്റിലേക്ക് അവർ നീക്കുന്നു. എന്നതിന് ശേഷം നല്ലൊരു ബോൾ ബോക്സിൻ്റെ റൈറ്റ് സൈഡിലേക്ക് ക്രിസ്ത്യാനോ റൊണാൾഡോ മൂവ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്. റൊണാൾഡോയെ പിക്ക് ചെയ്യുന്നു. റൊണാൾഡോയുടെ ഒരു ഷോട്ട് അവിടെ സ്റ്റാനിയക്ക് എന്ന് പറഞ്ഞ കീപ്പർ അഗെയിൻ സേവ് ചെയ്യാണ്. അങ്ങനെ ഫസ്റ്റ് ഹാഫ് കഴിയുന്നു. സീറോ സീറോ എന്നുള്ള സ്കോർ ലൈനാണ് കാര്യങ്ങൾ നിൽക്കുന്നത്. ഒരുപാട് അറ്റംപ്റ്റുകൾ പോർച്ചുഗൽ നടത്തുന്നു. പക്ഷെ എന്താണ്, അവർക്ക് ആ ഒരു ഡെഡ് ലോക്ക് ബ്രേക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ചെക്ക് റിപ്പബ്ലിക് ആണെങ്കിൽ കംഫർട്ടബിളായിട്ട് ഡിഫെൻഡ് ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നു. റൊണാൾഡോ ആണ് ക്ലോസറായിട്ട് ഗോൾ അടിക്കുന്നതിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത് പോർച്ചുഗലിനെ സംബന്ധിച്ചിടത്തോളം. സെക്കൻഡ് ഹാഫ് തുടങ്ങുന്നു. സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിലും ഡിയോഗോ ഡാലോയുടെ ഒരു ഒരു ലോങ് റേഞ്ച് അറ്റംപ്റ്റ് നമ്മൾ കാണുന്നത്. കാര്യമായിട്ട് സ്റ്റാനിയക്കിനെ ട്രബിളൊന്നും ചെയ്തിട്ടില്ല. പിന്നെ റുബൻ ഡിയാസ് ആ റൈറ്റ് വിങ്ങിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്ത് പോയതിനു ശേഷം, ആർ സി ബി റോഡിൽ നിന്ന് റൈറ്റ് വിങ്ങിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്തതിന് ശേഷം അദ്ദേഹം ഒരു ക്രോസ് കൊടുക്കുന്നു ബോക്സിലേക്ക്. അത് ഇത്തവണ ക്രിസ്ത്യാനോ റൊണാൾഡോ മീറ്റ് ചെയ്യുന്നു. പക്ഷേ അവിടെ നല്ല രീതിയിൽ അദ്ദേഹത്തിൻ്റെ ഹെഡർ ഡിഫെൻഡ് ചെയ്യുകയാണ് ചെക്ക് റിപ്പബ്ലിക്. പിന്നെ ബെർണാഡോ സിൽവ അദ്ദേഹത്തിന് ബോക്സിലേക്ക് ക്രോസ് ചെയ്യാനൊരു അവസരമുണ്ട്. ക്രിസ്ത്യാനോ റൊണാൾഡോ ക്രോസിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അദ്ദേഹം കൈ ഉയർത്തിയിട്ട് നിൽക്കുന്നുണ്ട്. അദ്ദേഹം ക്രോസ് ചെയ്യുന്നില്ല. ക്രിസ്ത്യാനോ റൊണാൾഡോ അതിനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിൽ. എന്നിട്ട് ബ്രൂണോ ഫെർണാണ്ടസ് എന്താണ് ശ്രമിക്കുന്നത് വെച്ചാൽ പിന്നെ ഒരു പെർഫെക്റ്റ് പാസിനുള്ള ശ്രമം നടത്തുകയാണ്. പക്ഷേ അത് നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്യുകയാണ്. അതായത് ക്രിസ്ത്യാനോ റൊണാൾഡോ തന്നെ പാസ് ചെയ്യാൻ ശ്രമിക്കുകയാണ്, പക്ഷേ അത് ഡിഫെൻഡ് ചെയ്യുന്നു ചെക്ക് റിപ്പബ്ലിക്. എന്തുകൊണ്ടാണ് ക്രോസ് കൊടുക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രോസുകൾ കൊടുക്കുന്നതൊക്കെ നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു ചെക്ക് റിപ്പബ്ലിക് എന്നുള്ളത് കൊണ്ടായിരിക്കണം. പക്ഷേ ആ ക്രോസുകൾക്കായിട്ടാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ ബോക്സിൽ വെയിറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഒരു ഫ്രീ കിക്ക് ആ ഒരു ക്രിസ്ത്യാനോ റൊണാൾഡോ ഏരിയയിൽ ബോക്സിന് പുറത്ത് ലഭിക്കുകയാണ് ലെഫ്റ്റ് സൈഡിൽ. അത് റൊണാൾഡോ എടുത്തത് നേരെ കീപ്പറിൻ്റെ കൈകളിലേക്ക് പോകുന്നു. പിന്നെ ചെക്ക് റിപ്പബ്ലിക് അറുപത്തിരണ്ടാമത് മിനിറ്റിൽ ലീഡ് എടുക്കുകയാണ്. അതെങ്ങനെയാണ് വരുന്നത് വെച്ചാൽ ഒരു ലോങ് ബോൾ വരുന്നു, പെപ്പെ ആദ്യത്തെ ഏരിയയിൽ ഡ്യുവൽ വിൻ ചെയ്യുന്നു. പക്ഷേ അവിടെ second ball check Republic win ചെയ്യുകയാണ്. സെക്കൻഡ് ബോൾ അവർ വിൻ ചെയ്തതിനു ശേഷം റൈറ്റ് വിങ്ങിലേക്ക് അവർ ബോൾ പാസ് ചെയ്ത് കൊടുക്കുന്നു. റൈറ്റ് വിങ്ങിൽ നിന്നൊരു ക്രോസ് ബോക്സിലേക്ക് കൊടുക്കുന്നു. അവിടെയും അഗെയിൻ സെക്കൻഡ് ബോൾ ആ ഒരു ലെഫ്റ്റ് വിങ്ങിൽ പോയിട്ട് ചെക്ക് റിപ്പബ്ലിക് വിൻ ചെയ്യുന്നു. എന്നിട്ട് വീണ്ടും അവിടെ നിന്ന് അവർ ക്രോസ് കൊടുക്കുകയാണ് ബോക്സിലേക്ക്. അഗെയിൻ അവിടെയും second ball check Republic win ചെയ്യുകയാണ്. അതിന് ശേഷം പ്രവോദ് എന്ന് പറയുന്ന പ്ലെയറിലേക്ക് പാസ് ചെയ്ത് കൊടുക്കുന്നു. പ്രവോദ് ബോക്സിൻ്റെ പുറത്താണ് നിൽക്കുന്നത്. അദ്ദേഹം ആ ബോൾ റിസീവ് ചെയ്ത ഉടനെ തന്നെ ഒരു ബ്യൂട്ടിഫുൾ ഷോട്ട് അവിടെ ഉതിർക്കുകയാണ്. അങ്ങനെ അത് വലയിലേക്ക് പോവുകയാണ്. What a goal, beautiful goal. Costa എന്ന് പറഞ്ഞ കീപ്പർ ചാടി നോക്കി, ഒരു രക്ഷയില്ല. ബ്യൂട്ടിഫുൾ പ്രെസിഷനോട് കൂടിയിട്ടാണ് ആ ഷോട്ട് അദ്ദേഹം ഉതിർത്തിട്ടുള്ളത്. എന്നിട്ടുള്ള സെലിബ്രേഷനും, കാരണം ഗോളടിച്ചിരിക്കുകയാണ്. ചെക്ക് റിപ്പബ്ലിക് ലീഡ് എടുത്തിരിക്കുകയാണ് ഒന്നേ പൂജ്യം. അങ്ങനെ മത്സരം പുരോഗമിക്കുന്നു. ആ ഈക്വലൈസിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. ഉടനെ തന്നെ ഈ ഗോൾ വന്ന ഉടനെ തന്നെ ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. റോബർട്ടോ മാർട്ടിനസ് ഡിയോഗോ ഡാലയും റാഫലിയാവും പിൻവലിക്കുന്നു. ഇനാസിയോയും അതുപോലെ തന്നെ ഡിയോഗോ ജോട്ടയും ഇൻട്രൊഡ്യൂസ് ചെയ്യണം. അപ്പോൾ ജോട്ട ആ ലിയാവോടെ പൊസിഷൻ എടുക്കുന്നു. ന്യൂനോ മെൻഡസ് ലെഫ്റ്റ് വിങ് ബാക്കായിട്ട് മാറുന്നു. അതുപോലെ തന്നെ ഡാലോ പോയിട്ടുള്ള സാഹചര്യത്തിൽ റൈറ്റിലേക്ക് കൺസോലയെ മാറ്റുന്നു. അപ്പോൾ ഇപ്പോൾ ഒരു ഒരു ബാലൻസ് ഉണ്ട് ആ ഒരു സൈഡിൽ. എല്ലാവരും അവരവരുടെ പൊസിഷനിൽ കളിക്കുന്ന പോലത്തെ ഒരു സംഭവമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ അങ്ങനെ ഈ ന്യൂനോ മെൻഡസിൻ്റെ ഇമ്പാക്റ്റ് ഉണ്ട്. അദ്ദേഹം ഫെർദർ ഫോർവേഡ് കളിച്ചതിൻ്റെ ഒരു ഇമ്പാക്റ്റ് പോർച്ചുഗൽ അടിച്ച ഗോളുണ്ട്. അപ്പോൾ അങ്ങനെ മത്സരം പുരോഗമിക്കുന്നു. എങ്ങനെയാണ് അറുപത്തി ഒൻപതാമത്തെ മിനിറ്റിൽ ഈക്വലൈസർ ഗോൾ പോർച്ചുഗൽ അടിക്കുന്നതെന്ന് വെച്ചാൽ ആ ഒരു റൈറ്റ് ഹാഫ് സ്പേസിൽ നിന്ന് വിറ്റീന്യ നല്ലൊരു ക്രോസ് ബോക്സിലേക്ക് കൊടുക്കണം, ആ ഫാർ പോസ്റ്റിലേക്ക് കൊടുക്കുകയാണ്. അപ്പോൾ അവിടെ ന്യൂനോ മെൻഡസ് ചാടിയിട്ട് അവർ ഹെഡർ വിൻ ചെയ്യുന്നു. അത് നേരെ ഗോൾ കീപ്പറിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. പക്ഷേ ഗോൾ കീപ്പർ അത് തട്ടി മാറ്റാൻ ശ്രമിക്കുന്നു. അത് ഡിഫൻഡറിൻ്റെ കാലിൽ തട്ടിയിട്ട് വലയിലേക്ക് പോവുകയാണ്. വളരെ അൺലക്കിയാണ് അവിടെ ചെക്ക് റിപ്പബ്ലിക്കിനെ സംബന്ധിച്ചിടത്തോളം. ഒരു ഗിഫ്റ്റ് പോർച്ചുഗലിന് കൊടുക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടത്. ഹരിനാച്ച് എന്ന് പറയുന്ന ഡിഫൻഡറെ സംബന്ധിച്ചിടത്തോളം ഒരു ഫൊർഗെറ്റബിൾ മത്സരമായിരുന്നു. കാരണം സെക്കൻഡ് ഗോളിലും അദ്ദേഹത്തിൻ്റെ മിസ്റ്റേക്കാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഇവിടെ അദ്ദേഹത്തിൻ്റെ മിസ്റ്റേക്കല്ല, ഗോൾ കീപ്പർ അദ്ദേഹത്തിൻ്റെ കാലിലേക്ക് തട്ടി. അദ്ദേഹത്തിന് അത് പിടിക്കാൻ പറ്റുമായിരുന്നു ഗോൾ കീപ്പർക്ക്? അതാണ് അവിടെയുള്ള മറ്റൊരു ചോദ്യം. അങ്ങനെ പോർച്ചുഗലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ ഒരു ലക്കി ബ്രേക്ക് അവിടെ കിട്ടുന്നു. അങ്ങനെ ഈക്വലൈസർ അവർ നേടുന്നു. പിന്നെ ബെർണാഡോ സിൽവയുടെ ഒരു അറ്റംപ്റ്റ് സ്റ്റാനിയക്ക് എന്ന് പറഞ്ഞ കീപ്പർ സേവ് ചെയ്യുന്നു. അതെങ്ങനെയാണ് വരുന്നത് വെച്ചാൽ ഡിയോഗോ ജോട്ട പിന്നെ ലെഫ്റ്റിലൂടെ അങ്ങനെ റൺ ചെയ്യാണ്. ബോക്സിൽ റൊണാൾഡോക്ക് പാസ് കൊടുക്കാനുള്ളൊരു അവസരമുണ്ട്, അദ്ദേഹം കൊടുക്കുന്നില്ല. പിന്നെ കൊടുക്കാൻ ശ്രമിക്കുമ്പോൾ അപ്പോഴേക്കും ഡിഫൻഡറുടെ കാലുകളിലേക്കാണ് പോകുന്നത്. പക്ഷേ അവിടെ Bernardo Silva ball win back ചെയ്ത് നിന്നിട്ടാണ് അദ്ദേഹം ബോക്സിലേക്ക് കയറിയിട്ട് ലെഫ്റ്റ് സൈഡിൽ നിന്നൊരു ഷോട്ട് അടിക്കുന്നത്. അങ്ങനെ ആ മൊമെൻറ്റ് കഴിയുന്നു. പിന്നെ വിറ്റീനി ഒരു ലോങ് റേഞ്ചർ അറ്റംപ്റ്റ് നടത്തുന്നു, അത് സേവ് ചെയ്യുകയാണ്. ഗ്രൗണ്ടിലൂടെയാണ് ലോങ് റേഞ്ചർ അറ്റംപ്റ്റ് നടത്തുന്നത്, അത് സേവ് ചെയ്യുന്നു സ്റ്റാനിക് എന്ന് പറയുന്ന കീപ്പർ. പിന്നെ ഇതിനിടയിൽ ചെക്ക് റിപ്പബ്ലിക്കിന് ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ത്രോ എന്നൊരു ക്വിക്ക് ത്രോ അവരെടുക്കുന്നു ആ റൈറ്റ് വിങ്ങിലൂടെ. എന്നതിന് ശേഷം ബോക്സിലേക്ക് കട്ട് ബാക്ക് ചെയ്ത് കൊടുക്കുന്നു. ആ ചെക്ക് റിപ്പബ്ലിക് താരത്തിൻ്റെ ഷോട്ട് അവിടെ ഡൈവ് ചെയ്ത് ബ്ലോക്ക് ചെയ്യുന്നത് റുബൻ ഡിയാസ് ആണ്. ബ്യൂട്ടിഫുൾ ബ്ലോക്ക്, അത് വളരെ ക്രൂഷ്യലായിട്ട് ബ്ലോക്കാണ്. എന്നിട്ട് ആ ബോൾ തിരിച്ചു വന്ന് വീഴുന്നത് സൂചക്കിൻ്റെ കളികളിലേക്കാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഷോട്ട് വൈഡായിട്ട് പോയി, അദ്ദേഹത്തിന് ടാർഗറ്റിലേക്ക് പോലും അടിക്കാൻ സാധിച്ചില്ല. പക്ഷേ അവിടെ ക്രൂഷ്യൽ ബ്ലോക്കാണ് റുബൻ ഡിയാസ് നടത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ എന്താണ്, അപ്പുറത്ത് ജോട്ട വിന്നിങ് ഗോൾ അടിച്ചു എന്നുള്ളതാണ് എല്ലാവരും കരുതിയിട്ടുണ്ടായിരുന്നത്. കൺസേലോ അഗെയിൻ ആ ഒരു റൈറ്റ് ഹാഫ് സ്പേസിൽ നിന്നിട്ട്, നേരത്തെ വിറ്റീനിയാണ് ആ ഒരു സ്പേസിൽ നിന്നിട്ട് അത്തരത്തിലുള്ള ആ ഒരു ക്രോസ് ബോക്സിലേക്ക് കൊടുത്തത്. ഇത്തവണ കൺസേലോ ആ ഒരു റൈറ്റ് ഹാഫ് സ്പേസിൽ നിന്നിട്ട് ബോക്സിലേക്ക് ഫാർ പോസ്റ്റിലേക്ക് ക്രോസ് കൊടുക്കുന്നു. റൊണാൾഡോ ചാടി ഹെഡ് ചെയ്യുന്നു. അൺലക്കിയാണ് റൊണാൾഡോ സംബന്ധിച്ചോളം, അത് പോസ്റ്റിൽ തട്ടി വരികയാണ്. പക്ഷേ അവിടെ റിയാക്ട് ചെയ്യാൻ ജോട്ട ബോക്സിലുണ്ടായിരുന്നു. ജോട്ട വന്നതിന് ശേഷം ജോട്ട കൂടി ആ ഒരു ബോക്സിലേക്ക് കയറി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഫസ്റ്റ് ഹാഫിലേക്ക് നമുക്ക് കാണാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ റൊണാൾഡോയുടെ പ്രസൻസ് മാത്രമേ ബോക്സിലുണ്ടായിരുന്നുള്ളൂ. ജോട്ട അത്തരത്തിൽ വളരെ ക്ലെവറായിട്ടുള്ള ഫുട്ബോളറാണ്, ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ഫുട്ബോളറാണ്. അദ്ദേഹത്തിന് ഗോൾ അടിക്കാനുള്ള ആ ഒരു കഴിവുണ്ട്, കൃത്യമായിട്ടുള്ള ടൈമിൽ അറൈവ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു കഴിവൊക്കെ ഉണ്ട്. അവിടെ അദ്ദേഹം മനോഹരമായിട്ടത് ഹെഡ് ചെയ്ത് ഗോളാക്കുന്നു. പക്ഷേ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞിട്ടുള്ള സാഹചര്യത്തിൽ semi automated off side technology, അവിടെ റൊണാൾഡോ ഓഫ് സൈഡ് ആയിരുന്നു എന്നുള്ള നിഗമനത്തിലേക്ക് എത്തുന്നു. ടെക്നോളജിയാണ്, ഒന്നും പറയാൻ പറ്റില്ല, ഓഫ് സൈഡാണ് അവിടെ. അങ്ങനെ ആ ഗോൾ ചോക്ക് ഓഫ് ചെയ്യുന്നു. ഒന്നേ ഒന്നിൽ തന്നെ നിൽക്കുന്നൊരു സാഹചര്യം. പിന്നെയാണ് ഈ ചേഞ്ചസുകളൊക്കെ വളരെ ലേറ്റായിട്ട് മത്സരത്തിൽ നമ്മുടെ റോബർട്ടോ മാർട്ടിനസ് വരുന്നത്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഈ പോർച്ചുഗലിൻ്റെ സ്ക്വാഡ് ക്വാളിറ്റിയെക്കുറിച്ചും സ്ട്രെങ്ത്തിനെക്കുറിച്ചും സംസാരിക്കേണ്ടതായിട്ടുള്ളത്. അതായത് ആ ഒരു സമയത്ത് ആ ചേഞ്ച് വരുത്തിയതിന് നമുക്ക് റോബർട്ടോ മാർട്ടിനസിന് ക്രെഡിറ്റ് കൊടുക്കണം. പക്ഷേ കൊണ്ടുവരുന്നത് ആരൊക്കെയാണ്? പെഡ്രോ നെറ്റോ, ഫ്രാൻസിസ്കോ കോൺസെസാവോ, പിന്നെ ആരാണ്? സെമേഡോ. ഇത്തരത്തിലുള്ള ക്വാളിറ്റി അദ്ദേഹം ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. അപ്പോൾ അതിൽ തന്നെ ഈ പെഡ്രോ നെറ്റോ, അതുപോലെ തന്നെ അദ്ദേഹം നേരത്തെ വരുത്തിയ ഇനാഷിയോ, ഇവരൊക്കെ ഇൻവോൾവ് ചെയ്തിട്ടാണ് ഈ ഒരു ഗോൾ വരുന്നത്. അതിൽ തന്നെ ഈ പിന്നെ വിന്നിങ് ഗോളിൻ്റെ മൂവ് നടക്കുന്നതിന് മുമ്പ് സെമേഡോ ഒരു ഫൗള് നടത്തിയിട്ടുണ്ടായിരുന്നു ചെക്ക് റിപ്പബ്ലിക് താരത്തെ. അവിടെ അത് ഫൗള് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അത് ഫൗള് കൊടുത്തിരുന്നെങ്കിൽ ചെക്ക് റിപ്പബ്ലിക്കിന് കുറേ കൂടി സമയം അവിടെ വേസ്റ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു. അവർക്ക് ബോൾ ആ ഒരു ലെഫ്റ്റ് വിങ്ങിൽ നിന്ന് ബോക്സിലേക്ക് കൊടുക്കാനൊക്കെ പറ്റുമായിരുന്നു. നേരെ മറിച്ച് അതൊരു പോർച്ചുഗലിൻ്റെ അറ്റാക്കിൽ പിന്നെ കലാശിക്കുന്ന ഒരു സാഹചര്യം കാണുന്നത്. ഇനാസിയോ നല്ലൊരു ബോൾ ലെഫ്റ്റ് വിങ്ങിലൂടെ റൺ ചെയ്തിട്ടുള്ള പെഡ്രോ നെറ്റോ കൊടുക്കുകയാണ്. പിന്നെ പെഡ്രോ നെറ്റോയുടെ ഒരു നാച്ചുറൽ വിങ്ങറിൻ്റെ ഒരു ട്രിക്കും കാര്യങ്ങളും നമ്മളവിടെ കാണാണ്. ആ ഒരു ഡിഫൻഡറിനെ അവിടെ നിലത്തിരുത്തിക്കൊണ്ട് അദ്ദേഹം പിന്നെ ആ ബൈലിൻ്റെ അടുത്തേക്ക് പോയതിനു ശേഷം അദ്ദേഹം ആ ബോക്സിലേക്ക് ക്രോസ് കൊടുക്കുന്നു. അവിടെ അഗെയിൻ പുവർ പുവർ ഡിഫെൻഡിങ് ആണ് നമുക്കവിടെ കാണാൻ പറ്റിയത്. ചങ്ങായി എന്താണ് അതെങ്ങനെയാണ് അദ്ദേഹം ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിച്ചതെന്നുള്ളതാണ്. അതായത് മുട്ടുകുത്തിയിട്ട് അദ്ദേഹം ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിച്ചതാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കാലിൻ്റെ ഇടയിലൂടെ അത് പോകുന്നത് കീപ്പർക്ക് എത്തിപ്പെടാൻ പറ്റാത്ത സിറ്റുവേഷനിൽ അവിടെ ഇങ്ങനെ ആ സിക്സ് യാർഡ് ഏരിയയിൽ ഇങ്ങനെ ബോൾ ഇങ്ങനെ കിടക്കുകയാണ്. അവിടെ ഫ്രാൻസിസ്കോ കോൺസെക്കാവുണ്ട്, അദ്ദേഹം അത് അടിച്ച് ഗോളാക്കുന്നു, ഷർട്ട് ഊരി സെലിബ്രേറ്റ് ചെയ്യുന്നു. അങ്ങനെ പോർച്ചുഗൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ്. ഒന്നേ ഒന്നായിരുന്നെങ്കിൽ ഗ്രൂപ്പിലെ കാര്യങ്ങൾ കുറേ കൂടി ട്രിക്കി ആയി പോയേനെ. അപ്പോൾ അങ്ങനെ ആ മത്സരം വിജയിച്ച് കയറിയിരിക്കുകയാണ്. ഇതിൽ റോബർട്ടോ മാർട്ടിനസിൻ്റെ ടീം സെലക്ഷൻ പ്രശ്നമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ സബ്സ് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ടീം സെലക്ഷൻ്റെ പ്രധാന സംഭവം എന്താണെന്നറിയോ? അദ്ദേഹത്തിന് എല്ലാവരെയും ഹാപ്പിയാക്കി നിർത്തണം. അവിടെ കുറേ ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള പ്ലേയേഴ്സ് ഉണ്ട്. എല്ലാവരെയും ഹാപ്പിയായി നിർത്താൻ വേണ്ടിയിട്ട് എല്ലാ ഈഗോ കൂടുതലുള്ള പ്ലേയേഴ്സിനും പിടിച്ച് കളിപ്പിക്കും. അതാണ് പരിപാടി. ടീമിൻ്റെ ബാലൻസ് അനുസരിച്ചിട്ട് പിന്നെ പ്ലേയിങ് ഇലവനെ തിരഞ്ഞെടുക്കാനുള്ള ഒരു പരിപാടി അദ്ദേഹം ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രശ്നം. അത് ബെൽജിയത്തിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എന്തായാലും ഇത്തവണ ഈ പോർച്ചുഗീസ് ഗോൾഡൻ സ്ക്വാഡിനെ വെച്ചിട്ട് എന്ത് റോബർട്ടോ മാർട്ടിനസ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് കാത്തിരുന്ന് കാണാം. എനിക്ക് സംശയമുണ്ട്, ഇതേ രീതിയിലുള്ള സെറ്റപ്പ് ആണെങ്കിൽ പ്രശ്നമാകും. ശരിയാണ്, സ്റ്റാറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ പോർച്ചുഗലിന് എഴുപത്തിമൂന്ന് ശതമാനം പൊസഷൻ ഉണ്ടായിരുന്നു, പത്തൊമ്പത് അറ്റംപ്റ്റുകൾ അവർ നടത്തി, അതിൽ എട്ടെണ്ണം ടാർഗറ്റിലേക്ക് അടിച്ചു, മൂന്നോ നാലോ ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു. അങ്ങനെയൊക്കെ സ്റ്റാറ്റ്സുകളുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഒരു ഒരു ബാലൻസ് ഇല്ലായ്മ നമുക്ക് ഈ സ്ക്വാഡിൽ കാണാൻ പറ്റുന്നുണ്ടെന്നുള്ളതാണ്, ആ ഒരു പ്ലേയിങ് ലെവലിൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ അതിന് ഒരു ബ്രേവായിട്ടുള്ള സൊല്യൂഷൻ റോബർട്ടോ മാർട്ടിനസ് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അത് ചെങ്ങായിക്ക് സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം. ക്വാളിഫയേഴ്സിലൊക്കെ മികച്ച രീതിയിൽ കളിച്ചിട്ടുണ്ട്. ക്വാളിഫയേഴ്സ് പോലെയല്ല പ്രധാന ഇവൻറ്റിലേക്ക് കടക്കുമ്പോൾ, അത് ബെൽജിയത്തിൻ്റെ മാനേജറായിരിക്കുമ്പോഴും അതേപോലെ തന്നെയാണ്. ക്വാളിഫയേഴ്സിലൊക്കെ കിടിലനായിട്ട് അവർ കളിക്കും. മെയിൻ ഇവൻറ്റിലേക്ക് കടക്കുമ്പോഴാണ് പ്രശ്നങ്ങൾ നമുക്ക് കാണാൻ സാധിക്കാറുള്ളത്. എന്തായാലും അദ്ദേഹം നല്ല രീതിയിൽ സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ സബ്സുകൾ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് നമുക്ക് അദ്ദേഹത്തിന് ക്രെഡിറ്റ് കൊടുക്കണം. കാരണം ആ ഒരു സമയത്ത് അദ്ദേഹം അത്തരത്തിലുള്ള സബ്സിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ളൊരു തീരുമാനം എടുത്തില്ലേ. ഏതായാലും ചെക്ക് റിപ്പബ്ലിക്കിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് ഗോളുകൾ ഗിഫ്റ്റ് ചെയ്തതിൽ അവർ ശരിക്കും ഡിസപ്പോയിൻറ്റഡ് ആയിരിക്കും. മാത്രമല്ല, ഈ ലോ ബ്ലോക്കിലിരുന്നിട്ട് ഇങ്ങനെ ഡിഫെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ, തൊണ്ണൂറ് മിനിറ്റ് ഇങ്ങനെ ഡിഫെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള മിസ്റ്റേക്കുകൾ സംഭവിക്കുന്നത് നമ്മൾ മുമ്പും കണ്ടിട്ടുള്ള സംഭവമാണ്. കാരണം ഒപ്പോസിഷൻ ടീം ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. ഏതായാലും ചെക്ക് റിപ്പബ്ലിക് ശരിക്കും ഡിസപ്പോയിൻറ്റഡ് ആയിരിക്കും ആ രണ്ട് ഹ്യൂജ് മിസ്റ്റേക്കുകൾ അവർ വരുത്തിയതിൽ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റേ അദ്ദേഹത്തിൽ നമുക്ക് കാണാം. Good bye.